ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം എന്നത് ഒരു അടഞ്ഞ അധ്യായമാണ്. കാത്തിരുന്നു കാണാം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ മാധ്യമങ്ങൾ വളഞ്ഞിട്ട് പിടിച്ച വി എസ് ജോയിയുടെ മറുപടിയാണിത്. തലങ്ങും വിലങ്ങും അൻവർ നിങ്ങളെയല്ലേ സ്ഥാനാർത്ഥിയാക്കിയത് എന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ച് വെള്ളം കുടിപ്പിക്കുമ്പോഴായിരുന്നു ഇനി ഒരു വിവാദവുമായി വരണ്ട എന്ന് ചിരിച്ചുകൊണ്ട് തന്നെ വി എസ് ജോയി കനത്തിൽ പറഞ്ഞു വെച്ചത്. കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കുമ്പോൾ അവസാന നിമിഷം വരെ ഉയർന്നു കേട്ട പേരുകളിൽ ഒന്ന് വി എസ് ജോയിയുടേതും മറ്റൊന്ന് ആര്യാടൻ ഷൗക്കത്തിന്റേതുമായിരുന്നപ്പോൾ ഒരു വേള വി എസ് ജോയി വിലപേശലുമായി രംഗത്ത് വരികയും തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നും ഇല്ലെങ്കിലുള്ള അതൃപ്തിയെക്കുറിച്ചൊക്കെ നേതാക്കളുമായി പങ്കുവച്ചിരുന്നു എന്ന തരത്തിൽ മിനിറ്റുകൾ വെച്ച് വാർത്തകൾ മാറി മാറി വരുന്നതിനിടയിലേക്കാണ് യു ഡി എഫ് ഒന്നിച്ചിരുന്ന് ആര്യാടൻ ഷൗക്കത്ത് എന്ന ഒരൊറ്റ പേരിലേക്ക് എത്തിയത്. ഇവിടെ തീർച്ചയായും മാധ്യമങ്ങൾ വി എസ് ജോയിയെ വളയുക തന്നെ ചെയ്യും. എന്നാൽ അവിടെയൊക്കെ തകർപ്പൻ മറുപടികൾ കൊടുക്കുകയാണ് വി എസ് ജോയി എന്ന യുവ നേതാവ്. ആ വീഡിയോ ഒന്ന് കാണാം.
വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ വലിയ വെല്ലുവിളിയായി എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിയാക്കിയതിന് എതിർപ്പ് മത്സരിക്കുമെന്നൊക്കെയാണ് പി വി അൻവർ പറയുന്നത്.
അതൊക്കെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമാണ്. യു ഡി എഫിന്റെ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ആ വിഷയങ്ങളൊക്കെ പരിഹരിച്ച് ഇതൊരു ചരിത്ര പോരാട്ടമാണ്. പിണറായിസത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചരിത്ര പോരാട്ടമാണ്. ഈ യുദ്ധത്തിൽ എല്ലാവരും എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി അണിനിരക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ആര്യാടൻ ഷൗക്കത്ത് വെല്ലുവിളിയാകില്ലേ?
ഷൗക്കത്തല്ലെങ്കിൽ ഷൗക്കത്തല്ലെങ്കിൽ
ആര്യാടൻ ഷൗക്കത്ത് പി വി അൻവർ മത്സരിച്ചാൽ അത് വെല്ലുവിളിയാകില്ലേ?
ആ പ്രശ്നങ്ങളൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഒരു നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു പൊട്ടിത്തെറിയൊന്നും ഉണ്ടായിട്ടില്ല. വലിയ ആവേശകരമായ പ്രതികരണമാണ് വരുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി വലിയ വിജയം നേടും. എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രയാസങ്ങളെയും അതൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങൾ മാത്രമാണ്, അതൊക്കെ പറഞ്ഞ് പരിഹരിച്ച് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആരംഭിക്കുന്നതോടുകൂടി അപ്പോൾ തന്നെ യു ഡി എഫിന്റെ വിജയം ഉറപ്പിക്കും. അതിന് ജൂൺ ഇരുപത്തിമൂന്ന് വരെ കാത്തിരിക്കേണ്ടതില്ല. തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ അന്ന് തന്നെ എം എൽ എ ആയിട്ട് പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് തെരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് നിലമ്പൂരിലുള്ളത്.
ഷൗക്കത്ത് ആവശ്യപ്പെട്ടിരുന്നത് താങ്കളുടെ പേരായിരുന്നു.
ഷൗക്കത്തിനൊപ്പം ഉയർന്ന പേര് താങ്കളുടേതായിരുന്നു. അൻവർ താങ്കൾക്കൊപ്പം അവസാനം വരെ കൂടെ നിന്നെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അൻവറാണ് താങ്കളുടെ പേര് ഏറ്റവും കൂടുതൽ പറഞ്ഞത്.
അല്ല, ഇതൊക്കെ സാങ്കല്പികമായി നിങ്ങൾ ഓരോ ദിവസം കൊടുത്തിട്ടുള്ള വാർത്തയാണ്. ഷൗക്കത്തിനൊപ്പം എൻ്റെ പേര് പാർട്ടി പരിഗണിച്ചു എന്ന് നിങ്ങൾ പറയുന്നു. അത് തന്നെ വലിയ അംഗീകാരമാണ്. എന്നെ എന്നെ പോലെ ഒരു സാധാരണ പ്രവർത്തകന് ലഭിക്കാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. നിലമ്പൂർ പോലെ ഒരു നിയമസഭ ഉപതെരഞ്ഞെടുപ്പിൽ എൻ്റെ പേര് പാർട്ടി പരിഗണിച്ചതിൽ തന്നെ ഞാൻ സംതൃപ്തനാണ്.
അൻവർ പറഞ്ഞത് ഷൗക്കത്താവരുത്, ജോയ് വരണമെന്ന ധ്വനിയിലായിരുന്നു അവസാനം വരെ അവസാനം വരെ അൻവർ പറഞ്ഞത്.
അതൊക്കെ അദ്ദേഹം മാറ്റി അതൊക്കെ അദ്ദേഹം മാറ്റി പറഞ്ഞിട്ടുണ്ട്. അത്തരം അത് അതൊക്കെ അതൊക്കെ നമ്മൾ ആദ്യം മുതൽ ചർച്ച ചെയ്താണ്, ഒരുപാട് തവണ മറുപടി പറഞ്ഞാണ്.
അൻവറിനോട് ആ പിന്തുണ, പൂർണ്ണ പിന്തുണയുണ്ടോ അൻവറിനോട്?
ഇത്തരം ഒരു ഘട്ടത്തിൽ ഇനി ആ ചർച്ചകൾക്കൊന്നും പ്രസക്തിയില്ല, ഒരു വിവാദങ്ങൾക്കും ഇനി പ്രസക്തിയില്ല. എല്ലാ അധ്യാ വിവാദ വിഷയങ്ങളും അടഞ്ഞ അധ്യായമാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി വന്നിരിക്കുന്നു. നാളെ നിലമ്പൂരിന്റെ എം എൽ എ ആവാൻ ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ഞങ്ങൾ നിയോഗിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ അദ്ദേഹത്തെ അവതരിപ്പിക്കുകയാണ്. മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാ വിവാദ വിഷയങ്ങളും ഇതോടുകൂടി അവസാനിക്കുകയാണ്.
ഈ അൻവർ അൻവറിന്റെ അതൃപ്തി.
ഒറ്റ കാര്യം കൂടി, ഈ അൻവർ മത്സരിക്കുകയാണെങ്കിൽ എങ്ങനെ നോക്കിക്കാണുന്നു?
ഒക്കെ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പരിഹരിക്കുന്നതാണോ?
ആ പരിഹരിക്കും, പരിഹരിക്കും, പരിഹരിക്കും.
ഈ അൻവർ അൻവർ
ശരി,
അൻവർ രാജിവെച്ചത് മുതൽ താങ്കളുടെ പേര് മുന്നോട്ട് വെച്ചുകൊണ്ടായിരുന്നു അൻവർ.
മത്സരിക്കുകയാണെങ്കിൽ അൻവർ മത്സരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ്?
ഞാൻ ആ വിഷയത്തിനാണല്ലോ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വിഷയങ്ങളൊക്കെ അടഞ്ഞ അധ്യായമാണ്. ചെറിയ ചെറിയ പ്രയാസങ്ങളും അല്ലറ ചില്ലറ സൗന്ദര്യപ്പണക്കങ്ങൾക്കിടയിൽ അതൊക്കെ യു ഡി എഫിന്റെ നേതാക്കന്മാർ നേതൃത്വം ഇടപെട്ട് അതിനൊക്കെ കരുത്തുള്ള കരുത്തുള്ള നേതാക്കന്മാർ ഇവിടെ ഉണ്ട്.
ത്രികോണ ത്രികോണ മത്സരത്തിൽ നേതൃത്വമായിരുന്നു.
അത് ഇടപെട്ട് പരിഹരിക്കും.
ഈ ആദ്യഘട്ടം മുതൽ തന്നെ വി എസ് ജോയി ആദ്യഘട്ടം മുതൽ തന്നെ വി എസ് ജോയി സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകളായിരുന്നു വന്നത്.
നിങ്ങളൊന്ന് കാത്തിരിക്കൂ, നിങ്ങളൊന്ന് കാത്തിരിക്കൂ, നിങ്ങളൊന്ന് കാത്തിരിക്കൂ.
അങ്ങനെ ഒരു പരിഗണ അങ്ങനെ ചില തരത്തിൽ നേതൃത്വത്തിൽ നിന്നും സൂചനകൾ വന്നിരുന്നു.
അല്ല, പാർട്ടി പരിഗണിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ അതിൽ തന്നെ സംതൃപ്തനാണ്. ഓക്കെ, ശരി.
അവസാന സമയം വരെ അനിശ്ചിതത്വം ഉണ്ടായിരുന്നു.
ഒരനിശ്ചിതത്വമില്ല, ഒരനിശ്ചിതത്വമില്ല, ഒരനിശ്ചിതത്വം ഉണ്ടായിരുന്നില്ല.
പാർട്ടിയിൽ മാത്രം മുന്നോട്ട് വെച്ചല്ലോ.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആര് തന്നെയായാലും എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കും. ഒരഭിപ്രായ വ്യത്യാസവും ഈ പാർട്ടിക്കകത്ത് ഉണ്ടാവില്ല എന്ന് ആദ്യ ദിവസം മുതൽ ഞങ്ങൾ ആണയിട്ട് ഒരുപാട് തവണ പറഞ്ഞതാണ്.
ഒറ്റ കാര്യം ഒറ്റ കാര്യം കൂടെ, താങ്കൾ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നോ?
അത് തന്നെ ആവർത്തിക്കുന്നു, ഒന്നും സംഭവിക്കുന്നില്ല,
പ്രതീക്ഷിച്ചിരുന്നോ ഒരു സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് പാർട്ടി തീരുമാനമല്ലേ, പാർട്ടി തീരുമാനമല്ലേ, പാർട്ടി തീരുമാനമല്ലേ?
ഈ ഈ അല്ല, ഈ അൻവർ വരെ താങ്കൾക്ക് വേണ്ടി വലിയ രീതിയിൽ സംസാരിക്കുന്നു. അങ്ങനെ ഒരു പ്രതീക്ഷ അവസാന ഘട്ടത്തിലെങ്കിലും ഒരു പ്രതീക്ഷ ഒരു പക്ഷേ ആവുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇല്ല, അതൊക്കെ നിങ്ങൾ ആ വിവാദങ്ങളൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ ഒരു പുതിയ തുടക്കമാണ്, ഒരു പുതിയ തുടക്കം.
ഏതെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു നേതാക്കളുടെ ഭാഗത്ത്?
ഇന്ന്
തീർച്ചയായും തീർച്ചയായും ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ പുതിയ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ പാർട്ടി നേതാക്കന്മാരൊക്കെ സംസാരിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
സ്ഥാനാർത്ഥിയാകുമെന്ന്
അതിലൊക്കെ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്.
ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിലല്ല, താങ്കൾ പരിഗണിച്ച സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഇന്ന് നേതൃത്വം സംസാരിച്ച ഒരു സമവായത്തിന്റെ സംസാരവും ഒക്കെ ഉണ്ടായോ?
താങ്കളുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട്.
ഒരു ഓഫർ?
തീർച്ചയായും അതിലൊക്കെ സംസാരമൊക്കെ നടന്നിട്ടുണ്ട്. അതിലൊന്നും ഒരു പരിഭവവും പ്രയാസവും എനിക്കില്ല. നിങ്ങൾ എത്ര കോലിട്ടിളക്കിയാലും ഞാൻ പറയുന്നു, ഒരു തെരഞ്ഞെടുപ്പിലല്ല ആയിരം തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചാലും അര വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന, കോൺഗ്രസ് പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഒരു നടപടിയും നിലപാടും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ എത്ര കോലിട്ടിളക്കിയാലും ഞാൻ ഒരു വാക്ക് പോലും പറയില്ല.
ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണോ ആ ഒഴിവാക്കി ഷൗക്കത്തിനെ ആക്കിയത്?
ഓക്കെ, തീർച്ചയായും തീർച്ചയായും സന്തോഷം ഉണ്ടായിക്കോട്ടെ, ഉണ്ടായിക്കോട്ടെ. തീർച്ചയായും ആസന്നമായ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രിയങ്കരനായ ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലമ്പൂർ നിയമസഭാ മണ്ഡലം തിരിച്ചുപിടിക്കുന്നതിനു വേണ്ടി ആ പോരാട്ടത്തിന്റെ കുന്തമുനയായി കോൺഗ്രസ് ഹൈക്കമാൻഡ് നിശ്ചയിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് എല്ലാവിധത്തിലുള്ള വിജയാശംസകളും നേരുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ ജില്ലയിൽ ഞങ്ങളുടെ പാർട്ടിയെ നട്ട് നനച്ച് വളർത്തി വലുതാക്കിയ പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെ അന്ത്യാഭിലാഷമാണ് ഈ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പുത്രൻ ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ പാർട്ടി ഈ ഘട്ടത്തിൽ നിയോഗിച്ചിരിക്കുന്നു എന്നത് ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. നിലമ്പൂരിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നല്ല പ്രവർത്തന പരിചയം കാഴ്ചവെച്ച ആളാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തിയാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിലുപരി സിനിമ സാംസ്കാരിക രംഗത്തൊക്കെ കഴിവ് തെളിയിച്ച, പ്രതിഭ തെളിയിച്ചിട്ടുള്ള, പത്തരമാറ്റിൻ്റെ പൊൻതിളക്കമുള്ള പ്രതിഭാധനനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹം ഇരുപതിനായിരത്തിലധികം വോട്ടുകളുടെ ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വിജയിച്ചു വരും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകരും നേതാക്കളും കൈകൾ കോർത്ത് വെച്ച് ഹൃദയങ്ങൾ ചേർത്ത് വെച്ച് ഈ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി മുന്നോട്ട് പോകും. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് എല്ലാത്തിനും നേതൃത്വം നൽകി തിരഞ്ഞെടുപ്പിൽ ശ്രീ ആര്യാടൻ ഷൗക്കത്തിനൊപ്പമല്ല, അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഞാൻ ഉണ്ടാകുമെന്ന് ഈ സന്ദർഭത്തിൽ ഉറപ്പ് നൽകുന്നു.